അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിൽ കരുതി പടച്ചവനോട് നിരന്തരം പ്രാർത്ഥിക്കുന്ന ആളുകളാണ്. പലപ്പോഴായി നമ്മുടെ ദുആക്ക് നാം പ്രതീക്ഷിച്ചതിലധികം ഉത്തരം ലഭിക്കാതെ പോകുന്നു എന്നുള്ളൊരു നിരാശ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകും. ഇത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം തരാത്തത് എന്താണ് എന്ന് നാം മനസ്സിൽ വിചാരിച്ച് നമുക്ക് ടെൻഷൻ അടിച്ച് നാം എല്ലാവരും പ്രാർത്ഥന മതിയാക്കുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മൂന്ന് സന്ദർഭങ്ങളിലായാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക എന്നുള്ളത് മഹാന്മാരായ പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുണ്ട്. അതിൽ ഒരു സമയം എന്നുള്ളത് നാം ചോദിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നാം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ദുആക്ക് ഉത്തരം നൽകുമെന്നാണ്. ചിലപ്പോൾ കുറച്ച് വൈകിയാണെങ്കിലും നാം പ്രാർത്ഥിച്ചത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കാൻ റബ്ബ് സുബ്ഹാനഹു വ തആല അത് എളുപ്പത്തിൽ സാധിച്ചു തരാൻ സഹായകമാകുന്നതാണ്. ഇനി ഈ രണ്ട് സമയങ്ങളിലല്ലാതെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നത് ചിലപ്പോൾ ദുനിയാവിൽ വെച്ചല്ല, നാളെ പരലോകത്ത് വെച്ചാണ്. അപ്പോൾ നാം എത്ര സമയം അള്ളാഹുവിനോട് ദുആ ചെയ്താലും ഒരിക്കലും ആ ദുആക്ക്, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നിഷ്ഫലമാവുക ഇല്ല, മറിച്ച് ഫലം ഉണ്ടാവുന്നതാണ്. അത് മനസ്സിലാക്കി നാം പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് പ്രാർത്ഥിക്കുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉടനടി ഉത്തരം നൽകാൻ സാധ്യമാകുന്ന, സഹായകമാകുന്ന ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഉണർത്തിത്തരാം. ആദ്യമായി കൊണ്ട് നാം ഓതേണ്ടത് സൂറത്തുൽ ഫാത്തിഹ. എല്ലാവർക്കും അറിയാവുന്നതാണ് സൂറത്തുൽ ഫാത്തിഹ. അത് ഒരു തവണ പാരായണം ചെയ്യുക. രണ്ടാമത്തേത് ഒരായത്താണ് ആയത്തുൽ കുർസി. സൂറത്തുൽ ബക്കറയിലെ ഒരായത്താണ് ആയത്തുൽ കുർസി. അത് നാം പാരായണം ചെയ്യുക. മൂന്നാമത് നാം ചൊല്ലേണ്ടത് സൂറത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന ആ ഖദ്റിൻ്റെ ആയ സൂറത്ത് ഓതുക. നാലാമത്തേത് സൂറത്തുൽ ഇഖ്ലാസ്. നമുക്കെല്ലാവർക്കും സുപരിചിതമായ വളരെ ചെറിയൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽഹു അല്ലാഹു അഹദ്. ആ ഖുൽഹു അല്ലാഹു അഹദ് എന്ന ആ സൂറത്ത് തന്നെ നാം 3 തവണ ഓതിയാൽ ഒരു ഖത്തം തീർത്ത ഒരു ഖുർആൻ 30 ജുസ് പൂർത്തീകരിച്ചതിൻ്റെ കൂലിയാണ്. ദിനം പ്രതി 11 തവണ നാം ചൊല്ലുകയാണ് എങ്കിൽ ഐശ്വര്യം നമുക്ക് വർദ്ധിക്കാൻ കാരണമാകും എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. പറഞ്ഞ കാര്യങ്ങളെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഉണർത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഒന്നുകൂടെ പറയാണ്, സൂറത്തുൽ ഫാത്തിഹ, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, സൂറത്തുൽ ഖദർ, അതുപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹു അല്ലാഹു അഹദ് എന്ന ആ സൂറത്തും കൂടെ ഓതി ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്നാണിത് ഓതുക. എന്നിട്ട് അവിടെ ഇരുന്ന് തന്നെ കിബില തെറ്റാതെ കിബിലയിലേക്ക് മുന്നിട്ടിരുന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ദുആക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റി ജീവിതത്തിൽ സുഖവും സന്തോഷവും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.